തവേന്ന് കഴിച്ചു, തവേന്ന് കഴിച്ചു. ഹലോ ഗൈസ്, എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കിച്ചണിൽ നമ്മുടെ സ്പെഷ്യൽ Tavamanthi ഉണ്ടാക്കുന്ന ഒരു പ്രിപ്പറേഷനിലാണ്. അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതാണ് നമ്മുടെ കൊച്ചു കിച്ചൺ ഗൈസ്. ഓക്കെ, പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിയാം. ഒന്നര മണിക്കൂറുണ്ടെങ്കിൽ എല്ലാ ഭക്ഷണം ഉണ്ടാക്കി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഓക്കെ ഗൈസ്, അപ്പൊ അതുകൊണ്ട് തന്നെ അടുക്കള പണി എന്ന് പറയുന്നത് ഒരു അടിമപ്പണിയായിട്ട് ആരും കാണരുത്. കലയാണ്, ആവർത്തിച്ച് പറയില്ല. സന്തോഷത്തോടു കൂടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കുടുംബത്തോടൊപ്പം സന്തോഷമായിരിക്കുക എന്നുള്ളതാണ് അതിന്റെ ഭാഗമാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്.
എടുക്കണ്ടിട്ടാ.
പിന്നെ ഫുഡ് ഓർഡർ ബിരിയാണിയൊക്കെ ഞാൻ വീട്ടിൽ വന്നിട്ട് ബിരിയാണി, മന്തി, ഈ rice, beef fry, chicken chilli അങ്ങനെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ welcome my kitchen രുചിയിൽ നിങ്ങൾ കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. Okay, Instagram P M M O H D dot Basheer, അതിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, വീഡിയോ എടുത്ത് സഹായിക്കുന്നത് മോളാണ്. അവർക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നമ്മുടെ കാലശേഷം നമ്മുടെ welcome my kitchen അവർക്ക് കൊടുത്താൽ മതി അല്ലേ? അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരും വേണം. ഞങ്ങൾ എട്ട് വർഷമായിട്ടും ഉപയോഗിക്കുന്ന അടുപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം അടുപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി ഇവിടെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇനി ഇതിൽ പിന്നെ ഓയിലിൻ്റെ ഇതുണ്ടാവും. നമുക്ക് കഴുകുമ്പോൾ അങ്ങനെ നനഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നാൽ ആദ്യമേ ആ ഓയിലിൻ്റെ അത് വരും. ഇത് ചൂടുവെള്ളത്തിൽ സർഫ് ഇട്ടിട്ട് ഇങ്ങനെ തിളപ്പിച്ച് കഴുകിയെടുക്കും. അപ്പം അതിന് നിമിത്ത ഓയിലൊക്കെ പോകും. ഓക്കെ ഗൈസ്, അത് ചെയ്യാൻ പോവാം. സോപ്പും പൊടിയിൽ തിളപ്പിച്ചിട്ട് നല്ല തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളിവിടെ തുടക്കുന്ന ആ ടവലൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ടിപ്പാണത്.
എടുക്കണ്ടിട്ടാ.
കേട്ടോ. ഇതിലൊക്കെ ഓയിലായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബറാണ്. നമ്മൾ തുടച്ച ഇതിലൊക്കെ ഓയിലുണ്ട്. ഇതിലൊക്കെ ഓയിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നനവ് തട്ടി കഴിഞ്ഞാലുള്ള ഒരു കിളപ്പ്, അതിന് സ്മെല്ല്, അണുക്കൾ വന്നിരിക്കുക, അതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ കിച്ചൺ നീറ്റ്നെസ്സിനെ ബാധിക്കും. അതുകൊണ്ടാണ് ഇതൊക്കെ വളരെ നീറ്റായിട്ട് ചൂടാക്കുന്നത്, കാണിച്ചു തരുന്നത്, തിളപ്പിച്ച് കഴുകി വൃത്തിയാക്കുന്നതൊക്കെ. ഓക്കെ, കാണില്ല.
കാണുന്നുണ്ട് കണ്ട.
ആ അങ്ങനെ ഓക്കെ ഓണാക്കിയോ? ഇപ്പൊ തന്നെ അതിന്റെ അഴുക്ക് കണ്ടോ, തിളച്ചിട്ടില്ല. അപ്പോഴേക്കും അഴുക്ക് തുണിയിൽ നിന്ന് അഴുക്ക് വെള്ളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ നിങ്ങളിങ്ങനെ ചെയ്യാൻ മറക്കരുത്. കിച്ചൺ ടിപ്സ് അതാണ് കേട്ടോ. ലോങ് ആയിട്ട് നിന്നോ, ലോങ് ആയിട്ട് നിൽക്കാൻ അറിയില്ല, പാത്രം കഴുകുന്നല്ലോ, കുറച്ച് ലോങ് ആയിട്ട് നിന്നു. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ ഓയിലും അണുക്കളൊക്കെ ചത്തോളും. ഓയിലൊക്കെ സ്ക്രബ്ബർ വന്നും തുണിമെന്നൊക്കെ റിമൂവ് ആയിക്കോളും, ക്ലീൻ ആയിക്കോളും. എന്നും കഴുകണ ടവലുകളാണ്, എന്നാലും ഇങ്ങനെ എടുക്ക് ചൂടുവെള്ളത്തിൽ സോപ്പിട്ട് തിളപ്പിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അതാണ് നമ്മുടെ കിച്ചൺ എപ്പോഴും നീറ്റായിരിക്കണം. കിച്ചൺ നന്നായി കഴിഞ്ഞാൽ ആളുകൾ നന്നായി എന്നുള്ളതാണ്. കിച്ചൺ മോശമായി കഴിഞ്ഞാൽ ആളുകൾ മോശമാകും എന്നുള്ളതാണ്. കിച്ചൺ എപ്പോഴും നീറ്റായിരിക്കുമ്പോൾ ആളുകൾ എപ്പോഴും നീറ്റായിരിക്കും. കിച്ചണും ഫുഡൊക്കെ നീറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്ന ആളുകൾ വളരെ എനിക്ക് വളരെ ഇഷ്ടമുള്ള ആളുകളാണ് അങ്ങനെയുള്ള ആളുകൾ. അള്ളാഹു തആല അത് നമുക്ക് എല്ലാവർക്കും നമ്മുടെ കിച്ചണും നമ്മുടെ ഭക്ഷണവും നല്ല നീറ്റാവാൻ, നീറ്റാക്കി എടുക്കാൻ അതിനെപ്പോഴും ആരോഗ്യവും ആയുസ്സും നൽകി നമ്മൾ അനുഗ്രഹിക്കുമാറായിട്ടാണ്. ഇപ്പൊ നല്ല തിളച്ചപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ അഴുക്ക് കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ അഴുക്ക്. ഓ നല്ല അഴുക്കാണ്.
മതി.
അപ്പൊ നമ്മുടെ ടവലൊക്കെ കിച്ചൺ ടവലുകളൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞു. സ്ക്രബ്ബറൊക്കെ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് കഴിഞ്ഞു. ഓക്കെ, സ്റ്റവ് ഓഫ് ചെയ്തു. നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. Okay okay bye. ഇതിലിടുന്നുണ്ടോ?
ഇങ്ങനെ ആക്കണം, അപ്പോഴാണ്.
ചിക്കൻ നന്നായി കഴുകി വാര വെക്കണം കുറച്ച് നേരം കേട്ടോ. വെള്ളം ഉണ്ടാവാൻ പാടില്ല. മന്തി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സാധാരണ നമ്മൾ മന്തിക്കടയിൽ നിന്ന് മന്തി ഫുൾ മന്തി മേടിക്കുന്ന പൈസ തന്നെയാണ് നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോഴും. പക്ഷെ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലുണ്ടാവും. ആ ഒരു ഫ്രഷ്നെസ്, നീറ്റ്നെസ് അത് നമ്മുടെ സംതൃപ്തി പോലെ ഇരിക്കും നമ്മളുണ്ടാക്കി കഴിക്കുമ്പോൾ. മതി മതി. മോനിക്ക് ചപ്പാത്തിക്ക് രണ്ട് കോഴി പൊരിച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോ സാധാരണ മസാലയിൽ രണ്ട് മൂന്ന് കഷ്ണമെടുത്ത് പൊരിച്ച് കൊടുക്കുക.
ആ എന്നെ കാണിക്കരുതാ.
ആ ഇല്ല, ഇതിലേക്ക് ആ ഇതിലേക്ക് ഇത് ഇതിൽ അതിലെന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്.
ക്യാപ്സിക്കം.
ക്യാപ്സിക്കം ഒരെണ്ണം, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില, ഫോർ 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 ലീഫ് അരിഞ്ഞ് ഇട്ടെടുത്തിട്ടുണ്ട്. കറണ്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഇപ്പോൾ ഒരു ക്യാപ്സിക്കം ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് എന്ത് ചെയ്യാം, ആ മൂന്ന് ചിക്കൻ ക്യൂബ് ചേർക്കൂ. ഇപ്പം തന്നെ ചേർക്കുമോ? ഒരാൾ അരിഞ്ഞുകൊണ്ട് ആ ഒന്ന് വേഗം, രണ്ട്,
ഞാൻ തന്നെ ചെയ്യാം.
മൂന്ന്. ഇതിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് നല്ല ജീരകം നല്ല ജീരകം ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഒന്നുകൂടി ചേർക്ക്. ഒന്നര ചേർത്ത് കൊടുത്തിട്ടുണ്ട് ബേബി. ഓക്കെ, ഒന്നര ടേബിൾ സ്പൂണ് കുരുമുളക്, ഒരു അര ടേബിൾ സ്പൂൺ കൂടി എടുക്കുക, കുരുമുളക് എടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കും ബേബി. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വിനാഗിരിയാണ്, ഒരു ടേബിൾ സ്പൂണ് വിനാഗിരി ബേബി അളന്നുകൊണ്ടിരിക്കുകയാണ്. ഒഴിച്ചോളൂ, ഒരു ടേബിൾ സ്പൂണ്. ഓക്കെ, ഇത് നൈസായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഇതിലേക്ക് സ്പെഷ്യലായിട്ട് welcome my കിച്ചൻ്റെ സ്പൈസസ് ആണ് ചേർക്കാൻ പോകുന്നത് ഗൈസ്.
ഫുഡിനാ.
ഒരു അര ടേബിൾ സ്പൂൺ സ്പൈസസ് ചേർത്തിട്ടുണ്ട്. ഇനി അരച്ചെടുക്കും, ഇനി അരച്ചെടുക്കും, ഇനി മൂടിയിട്ടു ഇനി അരച്ചെടുക്കാൻ പോവുകയാണ്.
ഇനി വേണം.
നൈസായിട്ട് അരച്ചെടുക്കും. ഇനി അരക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം ജാറൊന്ന് പിടിക്കൂ, ജാറു പിടിക്കൂ, ഓൺ ചെയ്യൂ. ബിസ്മില്ലാ. കാണിക്കുക, ആദ്യം കാണിക്കും, ആദ്യം കാണിക്കും, അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി. ആ നല്ല ഫ്രഷ് മിൽമ നെയ്യാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. ഒഴിച്ചു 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 നൂറ് എം എൽ ഫുള്ള് ഒഴിച്ചു. നമ്മുടെ ഗ്രീൻ മസാല. ഓക്കെ ഗൈസ്, ഇനി അതൊഴിക്ക്, പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒഴിക്ക്, സ്പൂൺ എടുത്തിട്ട്.
മതി മതി.
ചിക്കൻ വെള്ളം ഫുള്ളായിട്ട് വാർന്നിട്ടുള്ള ചിക്കൻ നന്നായി മിക്സ് ചെയ്യും, നന്നായി മിക്സ് ചെയ്യും. Well mix well.
Edit ചെയ്തിട്ട് പറ്റിയ എന്നെ എന്നെ കട്ട് ചെയ്യണേ.
കട്ട് ചെയ്യാണെന്ന്. ആ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. ഒന്ന് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്ക്. കട്ട് ചെയ്യണമെന്ന് പറയത്തില്ലേ?
ഇല്ല.
ബിബി വീഡിയോ വെച്ചിട്ട് തന്നിട്ട് ബിബി മിക്സ് ചെയ്യാണ്. ഞാൻ മിക്സ് ചെയ്യാം, ഞാൻ ജോലി ചെയ്യാം, ഞാൻ മന്തി ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട്
മതിയാ?
നമ്മൾ ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് ഗൈസ്. മൂടി വെക്കൂ. ഓക്കെ,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ തവ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്. തവ തവയുടെ വക്ക് ഇല്ലാത്ത തവയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരു കപ്പ് മാവിൽ വെള്ളം, അരക്കപ്പ് വെള്ളം തിളപ്പിച്ചെടുത്ത് നമ്മൾ വേസ്റ്റ് ഓയിലൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഓയിലൊക്കെ ഇട്ടിങ്ങനെ റൗണ്ടിൽ നല്ല സേഫ്റ്റി ആക്കി വെച്ചിട്ടുണ്ട്. കാരണം ചിക്കൻ വേകുന്നതിനനുസരിച്ച് ഓയിൽ പുറത്ത് പോകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ ഗൈസ്, രസമുണ്ടോ? ഔട്ടർ വെള്ളം വെച്ചിട്ടുണ്ട്. റൈസിനുള്ള ഇത് ചിക്കൻ ലിവറും അതിൻ്റെ കഴുത്തൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, പോസ് ചെയ്യും. പിന്നെ ഇത് നമ്മുടെ മസാല അടിച്ചത്, മന്തിയുടെ മസാല അടിച്ചത് ഇതിലേക്ക് ഈ റൈസ് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക guys. Chicken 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 കാടി ചിക്കൻ ചിക്കൻ കാടി ഇവിടെ തവയിൽ തവയിൽ കാടും തവയിൽ
അതേപോലെ.
നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. കൂടുതൽ ഓയിലൊന്നും ഇല്ലാതെ മിൽമ ഗീലായിട്ട് നൂറ് എം എൽ ആണ് ഗീ എടുത്തിരിക്കുന്നത്. മാത്രമല്ല ഈ തവയിൽ ഈ മന്തി ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, ചിക്കൻ തവയിൽ ഫ്രൈ ചെയ്ത് കഴിക്കുക എന്ന് പറഞ്ഞത് നല്ല ടേസ്റ്റാണ്. ഓക്കെ, വെള്ളം തിളച്ച് വരുന്നുണ്ട്. സ്പൈസസും മാഗി ക്യൂബും ചേർത്തിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത് ഗൈസ്. ചോറിലേക്കുള്ള മന്തി റൈസിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. ചിക്കൻ ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. ഒരു കിലോ റൈസ് ആട്ടോ, ഒരു കോഴി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മതി മതി മതി. മറിച്ചിരുന്നു. നമ്മളൊരു സൈഡ് മറിച്ചിട്ട് കൊടുക്കണം ഗൈസ്. Tavamanthi ചിക്കൻ ഇവിടെ റെഡി ആയിരിക്കുന്നു ഗൈസ്. നമ്മുടെ റൈസ് റൈസ് നമ്മൾ ഹാഫ് കുക്കാക്കിയിട്ടാണ് ദം ചെയ്യാൻ വേണ്ടി പോകുന്നത് ഗൈസ്. മതി.
ഉം.
നമുക്ക് ചിക്കനൊക്കെ നല്ല വെന്തുണ്ട്. ദം ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. വെള്ളം എടുത്തു, ഒന്നും പോകണ്ട. ഈ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ റൈസിലേക്ക് ഇറങ്ങിക്കോളും.
എന്തേലും പറഞ്ഞോ?
ഉം.
എന്തേലും പറഞ്ഞോ?
ഉം.
എന്തേലും പറഞ്ഞോ?
എന്താ പറയണോ? എന്താ പറയാ?
ഇതാ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കണം. അതാ ഒടിഞ്ഞു പോന്നപ്പാ. കഴുകണം കേട്ടാ. എന്താണ്? പ്രാണി പ്രാണി. ആ ഞാൻ പറ്റി നോക്കണ്ടായിരുന്നു.
കറക്റ്റ് ഫ്രെയിമിൽ വന്നില്ലേ?
ഉം.
കുറച്ച് ഒരു അമ്പത് ഗീ കൂടെ ചേർത്ത് കൊടുക്കട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ദം ചെയ്യുന്ന സമയത്ത്. അസ്സലാമു അലൈക്കും.
അടുത്ത ആഴ്ച ചോറൊക്കെ വെച്ചിട്ട് പോകണം.
ഓ ഓണായോ?
കറണ്ട് പോയണ്ടായിരുന്നു അമ്മ.
എന്നാ അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. നമ്മുടെ ദം ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെച്ച് ദം ചെയ്യാം.
ഓക്കെ.
അങ്ങനെ നമ്മുടെ മന്തി ദം ഹാഫ് ആൻ അവർ കഴിഞ്ഞ് നമ്മൾ പൊട്ടിക്കാൻ പോവുകയാണ് ഗൈസ്. എന്നിട്ട് തവയിലിട്ടിട്ട് ഒരു കഴിക്കലുണ്ട്. പൊട്ടിക്കുന്നു.
ഔ ചൂടുണ്ട്.
ചൂട്.
എന്താ
മെല്ലെ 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 പിടിച്ചു പിടിച്ചു, എടുത്തെടുത്തോ എടുത്തെടുത്തോ
ചൂടുണ്ട് ചൂടുണ്ട്
എടുത്തോ, ആദ്യം മൂടി തുറക്ക്.
ചൂട്.
നല്ല മണം വരുന്നുണ്ട് ഗൈസ്. എടുത്തോ, പാത്രം എടുത്തോ. ചൂടുണ്ടോ?
ഓക്കെ.
തവയിൽ കുടി ഫുള്ള് തവ. ഗൈസ്, നമ്മൾ തവയിലിട്ട് കഴിക്കണം. ആദ്യമായിട്ട് മന്തി തവയിലുണ്ടാക്കുന്നു, തവയിലിട്ട് കഴിക്കുന്നു ഗൈസ്. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. പണ്ട് അമ്മയമ്മയിലിട്ട് കഴിക്കുന്നത് പോലെ തന്നെ. ഓ ചൂട് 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 ചൂട്.
നല്ല ചൂടുണ്ട്. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ്. ഒരു ഫോട്ടോ എടുക്കും. എടുത്തോ? ബിസ്മില്ലാ. വാവ്. ഉം. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഉം. ഉം. നാട്ടിൽ അടുത്തേക്കുന്നോ? ചോറ് പോണ്ട. അങ്ങനെ ബിബിയെ?
അതുപോലെ.
അടിപൊളി, മാഷാ അല്ലാ. ഉം. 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 തവേന്ന് കഴിച്ചു, തവേന്ന് കഴിച്ചു.
തവേന്നാ തവേന്നൊന്നും കേൾക്കണ്ട എനിക്ക്.
തവയിൽ മസാല, തവയിൽ മസാല ഉണ്ട്. ഉം. കഴിച്ചു നോക്ക്.
ഇവിടെ മിക്സ് ആക്കിയില്ല മോളെ.
മിക്സ് ആക്കിയിട്ടില്ല. ഇത് തവലത്തെ മസാല മിക്സ് ആക്കിയത് ഉണ്ട്.
ഈ ചോറിന് ലാസ്റ്റ് ലാസ്റ്റ് ഈ ചോറിട്ടപ്പോ.
അത് മിക്സ് ആക്കിയോ?